നമസ്കാരം. ഈ വൈകിയ വേളയിൽ ലൈവിൽ വരുന്നതിന് ഒറ്റ കാരണമുള്ളൂ. പല തരത്തിലുള്ള പൊങ്കാലകളും കാര്യങ്ങളൊക്കെ എൻ്റെ ഫേസ്ബുക്ക് പേജിലും മറ്റ് സോഷ്യൽ ഇടങ്ങളിലെല്ലാം കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഈ ലൈവിൽ വന്നിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ട് ആളുകളിടുന്ന പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ചത്തൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ ഞാൻ പോയിട്ട് മരണപ്പെടണം, ഞാൻ ചാകണം എന്നൊക്കെ ആഗ്രഹിക്കാനായിട്ട് ഞാൻ ആരോട് എന്ത് കുറ്റാണ് ചെയ്തത്? എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? പോയി ചത്തൂടെ? എനിക്ക് തലയിൽ എനിക്ക് തലയിൽ ഇഞ്ചുറി പറ്റിയിട്ട് ഈ തൊപ്പിയിട്ട് മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. എനിക്ക് മരണപ്പെടാൻ മാത്രം എൻ്റെ വണ്ടിയുടെ ഡോറ് വീണിട്ടാണ് എൻ്റെ തലയിൽ പരിക്ക് പറ്റിയത്. സ്റ്റിച്ചിട്ടു, പക്ഷേ മരണപ്പെടാൻ വേണ്ടി മാത്രമായിട്ടുള്ള പരിക്ക് എനിക്ക് പറ്റിയില്ല. ഫൈസൽ ഇടമുക്ക് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് എന്താണ് അയ്യോ മരണപ്പെട്ടില്ലല്ലോ ചത്തൂടെ എന്ന് ചോദിച്ചത്. അപ്പോൾ ഒരു കാര്യം പറയാറുള്ളൂ, അടുത്ത തവണ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് കുറച്ചും കൂടെ ശക്തിയായിട്ട് പ്രാർത്ഥിക്ക്, ഞാൻ മരണപ്പെടൂ മരണപ്പെടുക എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ ശക്തിയായിട്ട് ദൈവത്തോട് അങ്ങ് പ്രാർത്ഥിക്ക്. ഇപ്പോ എനിക്ക് മരണപ്പെടാൻ വേണ്ടി മാത്രമുള്ള പരിക്ക് എനിക്ക് പറ്റിയില്ല, ചെറിയൊരു പരിക്കേ പറ്റിയുള്ളൂ. ആ പരിക്ക് ഇനി അടുത്ത തവണ പരിക്ക് പറ്റുമ്പോ കുറച്ചും കൂടെ അധികമായിട്ട് എനിക്ക് പറ്റാൻ പ്രാർത്ഥിക്കും. അപ്പോ ദൈവം താങ്കളുടെ ആഗ്രഹം സാധിച്ചു തരട്ടെ. ഇതിക്കുള്ളിൽ എന്താണ് എന്താണ് ഞാൻ പറയാനുള്ളത്? ഞാൻ അപകടം പറ്റിയിട്ട് റെസ്റ്റ് എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ മീൻ തീരാൻ വേണ്ടി ഈ സമയം മുഴുവൻ ഇവിടെ വന്നിരുന്ന് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ജീവിതം എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ആരും സഹായിക്കണ്ട, ദയവ് ചെയ്തിങ്ങനെ ഉപദ്രവിക്കാതിരിക്കുക. എന്തൊക്കെ എന്തൊക്കെ വെല്ലുവിളി എന്തുണ്ടായാലും ഞാൻ ഞാൻ ജീവിക്കും. ഒരു പുഞ്ചിരിയോട് കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതിൻ്റെ താഴെയാണ് ഇത് വന്നിരിക്കുന്നത്. എനിക്ക് എന്ത് പറ്റിയാലും ഞാൻ എപ്പോഴും സന്തോഷിക്കാൻ മാത്രമേ ശ്രമിക്കാറുള്ളൂ. അത് എൻ്റെ ജീവിതം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയാ ഈ കഷ്ടപ്പെടുന്നത്.